P V Anvar M L A ഉയർത്തിയ ആരോപണങ്ങൾ അന്വേഷിക്കുമെന്ന് പറയുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അച്ചടക്കം തടസ്സപ്പെടുത്തുന്ന നടപടികൾ വെച്ച് പൊറുപ്പിക്കില്ലെന്നും അച്ചടക്കം ലംഘിച്ചാൽ നടപടികൾ ഉണ്ടാകുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കോട്ടയത്ത് നടക്കുന്ന പോലീസ് അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളന സമാപന വേദിയിലാണ് മുഖ്യമന്ത്രി A D G P Ajith കുമാറിനെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചത്. ആരോപണങ്ങളിൽ എല്ലാ കാര്യവും ശരിയായ നിലയിൽ സർക്കാർ പരിശോധിക്കുമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകുകയും ചെയ്തു. ഒരു മുൻവിധിയും ഉണ്ടാകില്ല. ചില പ്രശ്നങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഉയർന്നു വന്ന പ്രശ്നങ്ങൾ എല്ലാ ഗൗരവവും നിലനിർത്തി തന്നെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ അന്വേഷിക്കും. പോലീസ് സേനയിലെ മാറ്റങ്ങൾക്കെതിരെ മുഖം തിരിഞ്ഞു നിൽക്കുന്ന ചെറിയ വിഭാഗം ഇപ്പോഴുമുണ്ട്. ഇവരാണ് സേനക്കാകെ നാണക്കേടുണ്ടാക്കുന്നത്. ഇവരെക്കുറിച്ച് സർക്കാരിന് കൃത്യമായ വിവരമുണ്ട്. സേനയിലെ പുഴുക്കുത്തുകളെ സേനയിൽ നിന്നും തീർത്തും ഒഴിവാക്കും. ഇത്തരക്കാരെ സർവീസിൽ വേണ്ട എന്ന നിലപാട് തന്നെയാണ് സർക്കാരിനുള്ളത്. നൂറ്റിയെട്ട് പേരെ കഴിഞ്ഞ കാലയളവിൽ പുറത്താക്കി. ഈ നടപടി ഇനിയും തുടരുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. A D G P Ajith കുമാറിനെതിരെ പരസ്യമായി ആഞ്ഞടിച്ച Nilambur M L A P V അൻവറിന്റെ വിജയം കൂടിയാണ് മുഖ്യമന്ത്രിയുടെ ഈ വാക്കുകൾ. തുടർഭരണം കിട്ടിയപ്പോൾ അതുവരെ തുടർന്നു വന്ന പോലീസ് നയം ശരിയാണ് എന്നൊരു ധാരണ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉണ്ടായിരുന്നു. ജനങ്ങൾക്ക് അതാണ് വേണ്ടത് എന്നൊരു തെറ്റിദ്ധാരണയും അദ്ദേഹത്തിനുണ്ടായിരുന്നു. പാർട്ടിയിലെയും സർക്കാരിലെയും പ്രമുഖർ ആ തെറ്റ് ചൂണ്ടിക്കാണിക്കാൻ ശ്രമിച്ചതുമില്ല. അപ്പോഴാണ് Nilambur M L A P V Anvar കളത്തിലേക്ക് ഇറങ്ങുന്നത്. സാധാരണക്കാർക്കും സർക്കാരിനും ഒരു ഗുണവും ഇല്ലാത്ത ഈ പോലീസ് നയം തിരുത്തുക തന്നെ വേണം എന്നതിൽ അദ്ദേഹം ഉറച്ചു നിന്നു. എത്ര ഉന്നത സ്ഥാനത്തുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ ആയാലും അയാൾ ചോദ്യം ചെയ്യപ്പെടണം. അൻവർ എം എൽ എ ഉന്നയിച്ച കാര്യങ്ങൾ വളരെ ഗൗരവമുള്ളതാണ്. ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ സ്വന്തം കൈകൾ ശുദ്ധമായിരിക്കണം. അങ്ങനെ ഉറപ്പുള്ള ഒരാളായതുകൊണ്ടാണ് പി വി അൻവർ ഇങ്ങനെ കാര്യങ്ങൾ തുറന്നു പറയാൻ മുന്നോട്ട് വന്നത്. A D G P Ajith കുമാറിൻ്റെ റോൾ മോഡൽ അധോലോക നായകൻ ദാവൂദ് ഇബ്രാഹിം ആണെന്ന് അൻവർ ആരോപിക്കുമ്പോൾ അതിൽ തന്നെ ഉണ്ട് കാര്യങ്ങളെല്ലാം. മുഖ്യമന്ത്രിയെ തെറ്റിദ്ധരിപ്പിച്ചും അറിയിക്കാതെയും പ്രധാനപ്പെട്ട പല നീക്കങ്ങളും പോലീസിന്റെ തലപ്പത്തുള്ളവർ ചെയ്യുന്നുണ്ട്. അതൊക്കെ തുറന്നു പറയാൻ പാർട്ടിയിലെ പഴയ മെമ്പർഷിപ്പ് ഉള്ളവർ തന്നെ വരണമെന്നില്ല. ചങ്കൂറ്റത്തോടെ ഒരു പി വി അൻവർ മുന്നോട്ട് വരുമ്പോൾ സി പി എം എന്ന പാർട്ടിയിലെ ബഹുഭൂരിപക്ഷവും അദ്ദേഹത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. ഇത് സർക്കാരിനോ അല്ലെങ്കിൽ കേരള പോലീസിനോ എതിരെയുള്ള നീക്കമല്ല. ഇവിടുത്തെ സിസ്റ്റത്തിലെ തെറ്റുകളാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. അവിടെയുള്ള കള്ള നാണയങ്ങളെയാണ് അദ്ദേഹം തുറന്നു കാണിക്കുന്നത്. ഒരു ജനകീയ സർക്കാരിനും അത് തള്ളിക്കളയാനാകില്ല. മന്ത്രിമാരുടേതടക്കം രാഷ്ട്രീയ നേതാക്കളുടെയും മാധ്യമപ്രവർത്തകരുടെയും ഫോൺ കോളുകൾ എം ആർ അജിത് കുമാറിന്റെ നേതൃത്വത്തിൽ ചോർത്തുന്നു എന്നും പി വി അൻവർ ആരോപിച്ചിരുന്നു. അതോടൊപ്പം യൂട്യൂബർ മറുനാടൻ ഷാജൻ പോലീസ് മേധാവിക്ക് രണ്ട് കോടി രൂപ കൈക്കൂലി നൽകിയെന്ന ആരോപണവും അന്വേഷിക്കപ്പെടേണ്ടതാണ്. ഷാജൻ സ്കറിയ അടക്കമുള്ള പ്രതികൾ പോലീസിന്റെ വയർലെസ് സെറ്റുകൾ ഹാക്ക് ചെയ്ത് കുറ്റകരമായ രീതിയിൽ പ്രചരിപ്പിച്ചെന്നാണ് കഴിഞ്ഞ വർഷം പോലീസ് എടുത്ത കേസിൽ പറഞ്ഞിരുന്നത്. A D G P Ajith കുമാറിനെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചതിലൂടെ തെളിയുന്നത് P V Anvar M L A ആയിരുന്നു ശരി എന്നാണ്. സോളാർ കേസ് അട്ടിമറിച്ചത് എം ആർ അജിത് കുമാർ ആണെന്നും കേസ് അട്ടിമറിച്ചതിലൂടെ കേരള ജനതയെ അദ്ദേഹം വഞ്ചിച്ചുവെന്നും പി വി അൻവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. എം ആർ അജിത് കുമാർ കവടിയാർ കൊട്ടാരത്തിന്റെ കോമ്പൗണ്ടിൽ സ്ഥലം വാങ്ങി. പത്ത് സെന്റ് അജിത് കുമാറിന്റെ പേരിലും പന്ത്രണ്ട് സെന്റ് അദ്ദേഹത്തിന്റെ അളിയന്റെ പേരിലുമാണ് രജിസ്റ്റർ ചെയ്തത്. പന്ത്രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീടാണ് നിർമ്മിക്കുന്നത് എന്നാണ് വിവരം.
എഴുപത്തഞ്ച് ലക്ഷം രൂപ വരെയാണ് സെന്റിന് വിലയുള്ളത്. ലുലു ഗ്രൂപ്പ് ചെയർമാന്റെ സ്ഥലത്തിന് തൊട്ടടുത്താണിതെന്നും പി വി അൻവർ പറയുന്നു. കരിപ്പൂരിൽ സ്വർണ്ണക്കള്ളക്കടത്ത് സംബന്ധിച്ച് അജിത് കുമാറിന് ബന്ധമുണ്ടെന്നും അൻവർ പറഞ്ഞു. അജിത് കുമാറിനെതിരെ ഒരു റിട്ടയേർഡ് ജഡ്ജിയെ ഉൾപ്പെടുത്തി അന്വേഷണം നടത്തണം. അജിത്തിനെ ചുമതലയിൽ നിന്നും നീക്കി വേണം ഈ അന്വേഷണം നടത്താൻ. നല്ല സത്യസന്ധരായ ഉദ്യോഗസ്ഥരെ കൊണ്ട് കേസ് അന്വേഷിപ്പിക്കണം. ഇതോടെ ഒന്നാം ഘട്ട ഓപ്പറേഷൻ തൽക്കാലം നിർത്തുകയാണെന്നും പി വി അൻവർ പറയുന്നു.